ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടാണ് കേട്ടോ. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കട്ടോ, അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പാനിൽ കുറച്ച് സവാള തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. തക്കാളി, ഇത് രണ്ടും ഒന്ന് കുറച്ചൊന്ന് വേവായതിന് ശേഷം പിന്നെ നമ്മൾ മസാലപ്പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഒക്കെ പാകത്തിന് ഇട്ടതിന് ശേഷം വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.